നമസ്കാരം. john brittas MP ചുറ്റിപ്പറ്റി ഒരു പകൽ മുഴുവൻ മാപ്രകൾ ആഘോഷിച്ച ഒരു സോളാർ കഥ. ആ പകൽ എരിഞ്ഞടങ്ങുമ്പോൾ അതിനോടൊപ്പം ആ നുണയും എരിഞ്ഞടങ്ങുകയാണ്. അതിൻ്റെ നെല്ലും പതിരും ഇപ്പോ തിരിഞ്ഞ് ആര് പറഞ്ഞതാണ് സത്യമെന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. ഇന്ന് രാവിലെയാണ് വാർത്താ വിസ്ഫോടനമായിട്ട് മനോരമയുടെ മുതിർന്ന മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ജോൺ മുണ്ടക്കയം, വേണമെങ്കിൽ നമുക്കൊരു സീനിയർ കെടുതി എന്ന് വിളിക്കാം, ആ സീനിയർ കെടുതിയുടെ ഒരു വെളിപ്പെടുത്തൽ എന്നുള്ള നിലയ്ക്കും റിട്ടയർമെന്റിന് ശേഷം അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ഭാവനകൾ ചില പുസ്തകങ്ങളായി എഴുതി വിറ്റ് അതിൽ മസാല നിറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ജോൺ ബ്രിട്ടാസും മുഖ്യമന്ത്രിക്കും ഇടയിൽ താൻ ഒരു മധ്യസ്ഥനായി നിന്നു എന്നൊരു കഥ മെനഞ്ഞ് റിപ്പോർട്ടർ ചാനലിലൂടെ അങ്ങ് പുറത്തേക്ക് വരുന്നത്. റിപ്പോർട്ടർ ചാനൽ വരുന്നതിന് മുന്നോടിയായിട്ട് മലയാളം വാരികയ്ക്ക് ഇദ്ദേഹം കൊടുത്തൊരു ലേഖനത്തിൽ വന്ന കാര്യമാണ് രാവിലെ ഒരു വാർത്താ വിസ്ഫോടനമായി ദേ ഇങ്ങനെ മാധ്യമങ്ങളിലൂടെ പുറത്തേക്ക് വരുന്നത്.
സോളാർ സമരം ഒത്തുതീർപ്പാക്കാൻ john brittas ഇടപെട്ടത് cpm നേതൃത്വത്തിന്റെ അറിവോടെയാണെന്ന് മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജോൺ മുണ്ടക്കയം റിപ്പോർട്ടറിനോട് പറഞ്ഞു. പിണറായി വിജയനാണോ നിർദ്ദേശിച്ചതെന്ന് തനിക്കറിയില്ല. നേതാക്കൾ തമ്മിലാണ് പിന്നീട് ഒത്തുതീർപ്പ് ചർച്ച നടന്നതെന്നും ജോൺ മുണ്ടക്കയം വ്യക്തമാക്കി.
LDF സമരം ഒത്തുതീർപ്പാക്കാൻ john brittas ആവശ്യപ്പെട്ടതനുസരിച്ച് ഉമ്മൻചാണ്ടിയോട് സംസാരിച്ചു. കുഞ്ഞാലിക്കുട്ടിയോട് സംസാരിക്കാൻ ഉമ്മൻചാണ്ടി പറഞ്ഞു. പിന്നീട് ചർച്ച നടത്തിയത് തിരുവഞ്ചൂർ ഉൾപ്പെടെയുള്ള നേതാക്കളാണെന്നും ജോൺ മുണ്ടക്കയം. john brittas ഇടപെട്ടത് CPIM നേതൃത്വത്തിന്റെ അറിവോടെയാണ്. എന്നാൽ പിണറായി വിജയൻ ഇടപെട്ടോ എന്ന് അറിയില്ലെന്നും ജോൺ മുണ്ടക്കയം പറഞ്ഞു.
എന്നോട് ബ്രിട്ടാസ് അങ്ങനെ പിണറായി വിജയൻ എന്നുള്ള പേരോ ഒന്നും പറഞ്ഞിട്ടില്ല. മുകളിൽ നിന്നുള്ള തീരുമാനമാണ്. ഞാൻ ചോദിച്ചു ഉമ്മൻചാണ്ടിയോട്, ഞാനിത് മുഖ്യമന്ത്രിയോട് സംസാരിക്കണമെങ്കിൽ വെറുതെ ബ്രിട്ടാസ് പറഞ്ഞു വെച്ച് സംസാരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണോ എന്ന് ചോദിച്ചു. അതെ എന്ന് പറഞ്ഞു.
ഇതങ്ങ് പുറത്തേക്ക് വന്ന പിന്നെ കോലാഹലത്തിന് വല്ല കാര്യവും വേണം. കാര്യം ഇടതുപക്ഷത്തിന്റെ ബ്രിട്ടാസാണ്, കോൺഗ്രസിന്റെ പിന്നെ സോളാർ കേസാണ്. ആ കേസുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷം നടത്തിയ ഒരു വലിയ സമരമാണ്. ആ സമരത്തെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു നീക്കമുണ്ടായി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കഥ ഉണ്ടായെന്ന് അറിഞ്ഞപ്പോ മാധ്യമങ്ങൾക്ക് വല്ലാത്ത ഉത്സാഹം ഉണ്ടായി. ഉത്സാഹം എന്ന് പറഞ്ഞാൽ ഉടനടി അവർ തിരുവഞ്ചൂരിനെ വിളിക്കുകയാണ്. അങ്ങനെ john brittas ഈ സമരം ഒത്തുതീർപ്പാക്കാനായിട്ട് നിങ്ങളെ വിളിച്ചിരുന്നു എന്ന് ചോദിച്ചപ്പോ അതേ ജോൺ മുണ്ടക്കയത്തിന്റെ ലൈൻ പിടിച്ചിട്ട് വിളിച്ചിരുന്നു എന്നൊരു പച്ച കള്ളം തിരുവഞ്ചൂർ അങ്ങ് തള്ളി.
ഫസ്റ്റ് കോള് ബ്രിട്ടാസിൻ്റെതാണോ അത് അങ്ങയുടേതാണോ?
ചെറിയാൻ്റെ ടെലിഫോണിൽ നിന്നാണ് എന്നെ വിളിക്കുന്നത്.
അതെ, ഓക്കെ.
ചെറിയാൻ്റെ ടെലിഫോണിൽ നിന്ന് എനിക്ക് വിളിക്കാൻ പറ്റുകയില്ലല്ലോ.
അപ്പൊ ഫസ്റ്റ് കോള് ജോൺ ബ്രിട്ടാസിൻ്റെതാണെന്ന് അങ്ങ് അഡ്മിറ്റ് ചെയ്യുന്നു.
അതെ, ചെറിയാൻ ഫിലിപ്പിൻ്റെ ടെലിഫോണിൽ നിന്നാണ് എന്നെ വിളിക്കുന്നത്.
ആദ്യം എന്താണ് പറയുന്നത്?
എന്തോ
തീർക്കാൻ താല്പര്യമുണ്ടെന്നാണോ പറയുന്നത്?
അതൊന്നും നമ്മൾ ഇനി വിശദാംശങ്ങളിലോട്ട് പോകണ്ട.
ഇതിങ്ങനെ കത്തി പടർന്ന് കയറി വരുമ്പോഴാണ് ബ്രിട്ടാസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളെ കാണുന്നത്. കാര്യം തന്റെ പേർക്കുയർന്നൊരു ആരോപണമാണല്ലോ. സ്വാഭാവികമായിട്ട് സോളാർ കേസുമായി ബന്ധപ്പെട്ട് ഇടനിലക്കാരനായി മധ്യസ്ഥ വഹിച്ചതെല്ലാം john brittas ആണെന്ന പേരിൽ അങ്ങ് കത്തിക്കയറുകയാണ് മാപ്രകൾ. ആ സന്ദർഭത്തിലാണ് കണ്ണൂരിൽ അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് ദേ ഇങ്ങനെ ഒരു കാര്യം അങ്ങ് തുറന്നടിച്ചു വെച്ചത്.
ജോൺ മുണ്ടക്കയവുമായിട്ട് ഞാൻ ഈ സോളാർ വിഷയം ചർച്ച ചെയ്തു എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഭാവനയുടെ ഭാഗമാണ്. യഥാർത്ഥത്തിൽ ജോണുമായിട്ട് അങ്ങനെ യാതൊരുവിധ ചർച്ചയും നടത്തിയിട്ടില്ല. യഥാർത്ഥത്തിൽ സംഭവിച്ചത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് എന്നെ ബന്ധപ്പെടുന്നത്. അന്ന് അദ്ദേഹം ആഭ്യന്തരമന്ത്രിയാണ്. അദ്ദേഹം എന്നെ നേരിട്ടല്ല ബന്ധപ്പെട്ടത്. ഇന്ന് കോൺഗ്രസ്സിലുള്ള വളരെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള കോൺഗ്രസിൻ്റെ മാധ്യമ സമിതി അധ്യക്ഷൻ കൂടിയായ ചെറിയാൻ ഫിലിപ്പിൻ്റെ ഫോണിലാണ് ബന്ധപ്പെട്ടത്. ഞാൻ കൈരളിയുടെ ഓഫീസിൽ ഇരിക്കുമ്പോൾ ചെറിയാൻ ഫിലിപ്പിൻ്റെ ഫോണിൽ അദ്ദേഹം സംസാരിച്ച ശേഷം ആ ഫോണാണ് എനിക്ക് ചെറിയാൻ ഫിലിപ്പ് കൈമാറുകയും അദ്ദേഹം ഈ സോളാർ വിഷയത്തെക്കുറിച്ചുള്ള സമരത്തെക്കുറിച്ചും അതിൽ സർക്കാർ ഏത് നിലയ്ക്കുള്ള ഒത്തുതീർപ്പിന് തയ്യാറാണെന്നും പ്രതിപക്ഷത്തിൻ്റെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണെന്നും ദയവ് ചെയ്ത് എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അത് അറിയിക്കണമെന്നും CPM നേതൃത്വത്തെ തൻ്റെ ഈ മനോഗതം അറിയിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയാണ് ചെയ്തത്, നിർദ്ദേശിക്കുകയാണ് ചെയ്തത്. അല്ലാതെ ജോൺ മുണ്ടക്കയത്തെ ഞാൻ വിളിക്കുകയോ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ഞാൻ വിളിക്കുകയോ ചെയ്യുന്ന സംഭവമില്ല. അപ്പം ഇതിൽ ജീവിക്കുന്ന ഒരു ദൃക്സാക്ഷിയാണ് ചെറിയാൻ ഫിലിപ്പ്. അദ്ദേഹം ഇന്ദിരാഭവനിലുണ്ടാവും. ജോൺ മുണ്ടക്കയത്തിൻ്റെ അടുത്ത സുഹൃത്തും കൂടിയായിരിക്കാം, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ അടുത്ത സുഹൃത്തും കൂടിയാണ്. നിങ്ങൾ പത്രപ്രവർത്തകർക്ക് നേരിട്ട് ചെറിയാൻ ഫിലിപ്പിനെ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. മാത്രമല്ല, അന്നത്തെ കോൾ ലിസ്റ്റുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഞാനീ പറയുന്നത് വളരെ കൃത്യമായിട്ട് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യും.
അദ്ദേഹം അതിനോടൊപ്പം പറഞ്ഞു വെച്ചൊരു വാചകമുണ്ട്, ഞാൻ പറഞ്ഞ കാര്യം സത്യമാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഞാനല്ല വിളിച്ചത്, എന്നെ വിളിച്ചത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ്. അത് എന്നെ നേരിട്ടല്ല, അദ്ദേഹത്തിന്റെ സുഹൃത്തായ അന്ന് കൈരളിയിൽ ജോലി ചെയ്തിരുന്ന ചെറിയാൻ ഫിലിപ്പ് എന്ന വ്യക്തിയെ വിളിച്ചിട്ടാണ് ഈ കാര്യം ആവശ്യപ്പെടുകയും അദ്ദേഹത്തിന്റെ ഫോണിലാണ് ഞാൻ സംസാരിച്ചു എന്നുള്ള കാര്യം john brittas അങ്ങ് പറയുകയാണ്. നമുക്ക് വിശ്വാസമാവും? വിശ്വാസമാകില്ല. കാര്യം നമുക്ക് ഇടതുപക്ഷത്തുള്ളവർ പറയുന്ന കാര്യങ്ങളെല്ലാം കള്ളമാണല്ലോ. ആ രീതിയിലാണല്ലോ അതിനെ ഒരു ബ്രാൻഡ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നത്. അങ്ങനെ അവർ വീണ്ടും അതൊരു വിശ്വാസമില്ലാത്ത രീതിയിൽ ജോൺ ബ്രിട്ടാസിനെ കേന്ദ്രീകരിച്ച് തന്നെ ഈ വാർത്ത അടിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് john brittas ആരോപിച്ച ആ മഹാനുഭാവൻ, അതായത് ചെറിയാൻ ഫിലിപ്പ് നേരിട്ട് വന്നിട്ട് അതിന്റെ ഉള്ള കഥ ഉള്ളതുപോലെ അങ്ങ് പറഞ്ഞത്.
ആവശ്യമായി നിൽക്കുമ്പോഴാണ് അവിചാരിതമായി ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമായി എൻ്റെ ഒരു ചർച്ച നടന്നത്. ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നും നേരെ കൈരളി ടിവിയിലേക്കാണ് പോയത്. കുറേ നേരം കഴിഞ്ഞപ്പോൾ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്നെ ഫോണിൽ വിളിച്ച് എങ്ങനെയെങ്കിലും ഒത്തുതീർപ്പ് ഉണ്ടാക്കാൻ എന്താണ് മാർഗമെന്ന് ആരാഞ്ഞു. മാത്രമല്ല, മറുവശത്തും അന്നേരം അങ്ങനെ ഒരു ആഗ്രഹമുള്ളതായി ഞാൻ തിരുവഞ്ചൂരിനോട് പറയുകയും ചെയ്തു. ആ സമയത്ത് ശ്രീ ജോൺ ബ്രിട്ടാസിൻ്റെ മുറിയിലാണ് ഞാൻ ഉണ്ടായിരുന്നത്. എൻ്റെ ഫോണിൽ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ജോൺ ബ്രിട്ടാസും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും തമ്മിലുള്ള ഫോൺ വിളിക്ക് ഞാനാണ് സന്ദർഭമൊരുക്കിയത്. അവർ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരുന്നു.
ഇനി എന്ത് വേണം? കേട്ടവർക്ക് തന്നെ ബോധ്യപ്പെടുന്നു. രാവിലെ മുതൽ ചർച്ച ജോൺ ബ്രിട്ടാസ് മധ്യസ്ഥനായി എന്ന നിലയ്ക്ക് ഒരു കഥ ജോൺ മുണ്ടക്കയം എന്ന് പറയുന്ന മനോരമയുടെ, അത് കൃത്യമായിട്ട് നോക്കണം, മനോരമയുടെ ബ്യൂറോ ചീഫ് ആയിട്ടുള്ള ഒരു വ്യക്തി ജമ്മത്ത് സത്യം പറയുമെന്ന് ആർക്കെങ്കിലും തോന്നണം? ഒന്ന് ആലോചിക്കുക, ഒരു ബ്യൂറോ ചീഫാണ് സോളാർ കേസ് പോലൊരു വലിയ സംഭവത്തിൽ CPM-ന്റെ ഇടനിലക്കാരനായി ബ്രിട്ടാസ് സമീപിച്ചു എന്ന നിലയ്ക്ക് ഒരു പച്ച കള്ളം പറഞ്ഞത്. ഒരു പുസ്തകമൊക്കെ എഴുതുമ്പോൾ കുറച്ചൊക്കെ സത്യം വേണ്ടേ, വസ്തുത വേണ്ടേ? താൻ ഒരു മഹാനായിരുന്നു എന്ന് വരുത്തി തീർക്കാനും താൻ ഇത്തരം വലിയ റോളുകളൊക്കെ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ജനങ്ങൾക്കിടയിൽ ഒരു പൊങ്ങച്ചം അടിക്കാൻ വേണ്ടി ജോൺ മുണ്ടക്കയം എന്ന മനോരമയിലെ മുതിർന്ന മാപ്രാക്കെഴുതി അടിച്ച ആ പച്ച നുണ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മാപ്രകൾ ആഘോഷമാക്കാൻ ശ്രമിച്ചെങ്കിലും ഏറ്റവും ഒടുവിൽ പൊളിഞ്ഞതാരാണ്? നിങ്ങൾ ഓരോന്ന് കേട്ടില്ലേ? അപ്പോ ആ പൊളിഞ്ഞടുങ്ങുന്നതിന്റെ അവസരത്തിൽ തിരുവഞ്ചൂർ വീണ്ടും ഒന്ന് ഉരുണ്ട് കളിക്കുന്ന സാഹചര്യമുണ്ടായി. കാര്യം തിരുവഞ്ചൂരാണ് വിളിച്ചതെന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടപ്പോ പിന്നെ നമ്മളൊന്ന് മെഴുകണമല്ലോ, പിടിച്ചു നിൽക്കണ്ടേ.
അല്ല, ഞാൻ പറഞ്ഞതല്ല, ഇവിടെ ഈ സമൂഹത്തിലുള്ള പൊതു ചർച്ചയുടെ ഭാഗമാണ് അതൊക്കെ.
അല്ല, അങ്ങ് പറഞ്ഞതിന്റെ അർത്ഥം
നമ്മളുടെ ഇവിടെ ജോൺ മുണ്ടക്കയത്തിൻ്റെ ലേഖനത്തിനകത്തുള്ളതാണ്. അതൊന്നും എൻ്റെ തലയിൽ വെക്കരുത്. കാരണം ഞാൻ നടത്തിയിട്ടുള്ള ആരുമായിട്ടെങ്കിലും സംസാരിച്ചാൽ അതിൻ്റെ രഹസ്യ സ്വഭാവം ഉണ്ടെങ്കിൽ അത് കീപ്പ് ചെയ്യാൻ ഞാൻ ബാധ്യസ്ഥനാണ്. പക്ഷേ ഈ കാര്യത്തിനകത്ത് അങ്ങനെ രഹസ്യ സ്വഭാവത്തിൻ്റെ പ്രശ്നങ്ങളില്ല. ഇതെല്ലാം വളരെ ഓപ്പണാണ്. അവർ എഴുതി തന്ന റിട്ടേൺ ആയിട്ടുള്ള അവരുടെ ചാർട്ടർ ഓഫ് ഡിമാൻഡുണ്ട്. ആ ഡിമാൻഡിനകത്ത് ഞങ്ങൾക്ക് കൺസീഡ് ചെയ്യാവുന്ന കാര്യം ഞങ്ങൾ പറഞ്ഞു. അത് കൺസീഡ് ചെയ്തുകൊണ്ട് കാര്യം തീരുകയും ചെയ്തു.
ബ്രിട്ടാസ് ഇന്ന് ആരോപിച്ചിരിക്കുന്നത് ഇപ്പൊ ജോൺ മുണ്ടക്കയം തിരുവഞ്ചൂരിന് വേണ്ടി സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയ ലൈനിലാണ് ആൾ പറഞ്ഞിരിക്കുന്നത് അല്ലേ? അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ?
എങ്ങനെയാ
ഈ ശരിക്കും ഈ സമരം ചെയ്ത പ്രവർത്തകരെ LDFും UDFും ചേർന്ന് മണ്ടന്മാരാക്കിയോ ശരിക്കും?
എന്നൊന്നും പറയരുത്. ഈ 11 കൊല്ലം കഴിഞ്ഞിട്ട് ഇങ്ങനെ ആരാ മണ്ടൻ ആരാ മിടുക്കൻ നമ്മൾ തീരുമാനിക്കുന്നത് ശരിയാണോ?
അല്ല, ഇപ്പോഴാണല്ലോ ഈ വാസ്തവം പുറത്ത്.
ഒന്നുമല്ല, അതൊന്നുമല്ല. ഒരു സമരരംഗത്ത് ചെല്ലുമ്പോൾ സമര രീതികളാണ്.
പക്ഷെ അന്ന്
ആ സമരരീതി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുന്നതാകണോ ഇല്ലയോ എന്നുള്ളത് സമരം നടത്തുന്നവരാ തീരുമാനിക്കേണ്ടത്.
കേട്ടില്ലേ? ഇത് കേൾക്കുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ? ചുമ്മയെങ്കിലും അന്ന് ഈ സമരം ഒത്തുതീർപ്പാക്കാനും ഇങ്ങനെ CPM-ന്റെ പ്രമുഖ നേതാക്കന്മാർ സമരപ്പന്തലിൽ രാപ്പകൽ സമരത്തിൽ അങ്ങ് അണിചേരുന്നു. അങ്ങനെ വലിയ ജനക്കൂട്ടം വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പ്രതിസന്ധിയിലാകും. അപ്പൊ അതിനെ ഒത്തുതീർപ്പാക്കാൻ വേണ്ടി ഒരു സർക്കാർ എന്നുള്ള നിലയ്ക്ക് ചെയ്തത് തെറ്റെന്നല്ല. അങ്ങനെ ഈ സമരങ്ങൾ ഒത്തുതീർപ്പാക്കാനായിട്ട് ചർച്ചയ്ക്ക് വിളിക്കുന്ന ഒരു പുതിയ കാര്യമല്ല. ഇപ്പൊ ഏറ്റവും ഒടുവിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഗണേഷ് കുമാറിന്റെ രാജി ആവശ്യപ്പെട്ടിരുന്നു. ഗണേഷ് കുമാർ തന്നെ വിളിച്ചു വരുത്തി അവരെ ചർച്ച നടത്തി വിടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതൊക്കെ ചർച്ചയൊക്കെ നടക്കുന്നതിലൊന്നും തെറ്റൊന്നുമില്ല. അതിൽ ആ ഒരു സമരവുമായി ബന്ധപ്പെട്ട് ഒത്തുതീർപ്പാക്കാനായിട്ട് അവർക്ക് ആക്സസ് ആയിട്ടുള്ളത് ചെറിയാൻ ഫിലിപ്പ് മുഖേന ജോൺ ബ്രിട്ടാസ് ആയിരുന്നു. ജോൺ ബ്രിട്ടാസ് ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തകനോടൊപ്പം തന്നെ നല്ലൊരു പാർട്ടിയിൽ പ്രധാനിയാണ്, പിണറായിയായിട്ട് അടുത്ത ബന്ധമുണ്ട്. അങ്ങനെ അത് ഒത്തുതീർപ്പാക്കി. അതാണ് നടന്ന സംഭവം. അതിൽ ജോൺ മുണ്ടക്കയം ഞാൻ ഒരു കോട്ടയം പുഷ്പനാഥാക്കി അതിന്റെ ഇടയിൽ എഴുതി കയറ്റിയതാണ്. ഈ കഥകളെല്ലാം ഇന്നിപ്പോ ഹോട്ടായിട്ട് പുറത്തു വരാനും ആ രീതിയിൽ തന്നെ പൊളിയാനും സാഹചര്യം ഒരുക്കി. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ജോൺ ബ്രിട്ടാസ് ഒടുവിൽ പറഞ്ഞു വെച്ചൊരു വാചകമുണ്ട്. അതായത് തന്റെ സുഹൃത്തായ ജോൺ മുണ്ടക്കയം പറഞ്ഞ കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞ വാചകം തന്നെയാണ് ഇതിന് ഒരു കൺക്ലൂഷൻ ആയിട്ട് പറയാൻ ഏറ്റവും ഉചിതമായി മാറുന്നത്.
എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അത് അറിയിക്കണമെന്നും CPM നേതൃത്വത്തെ തൻ്റെ ഈ മനോഗതം അറിയിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയാണ് ചെയ്തത്, നിർദ്ദേശിക്കുകയാണ് ചെയ്തത്. അല്ലാതെ ജോൺ മുണ്ടക്കയത്തെ ഞാൻ വിളിക്കുകയോ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ഞാൻ വിളിക്കുകയോ ചെയ്യുന്ന സംഭവമില്ല. അപ്പം ഇതിൽ ജീവിക്കുന്ന ഒരു ദൃക്സാക്ഷിയാണ് ചെറിയാൻ ഫിലിപ്പ്. അദ്ദേഹം ഇന്ദിരാഭവനിലുണ്ടാവും. ജോൺ മുണ്ടക്കയത്തിൻ്റെ അടുത്ത സുഹൃത്തും കൂടിയായിരിക്കാം, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ അടുത്ത സുഹൃത്തും കൂടിയാണ്. നിങ്ങൾ പത്രപ്രവർത്തകർക്ക് നേരിട്ട് ചെറിയാൻ ഫിലിപ്പിനെ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. മാത്രമല്ല, അന്നത്തെ കോൾ ലിസ്റ്റുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഞാനീ പറയുന്നത് വളരെ കൃത്യമായിട്ട് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യും. എവിടെ നിന്നാണ് ഈ ജോൺ മുണ്ടക്കയത്തിന് ഈ കഥ കിട്ടിയെന്ന് എനിക്കറിയില്ല.
അത്രയേ ഉള്ളൂ. അതിനേക്കാൾ ഇനി കൂടുതൽ ഒരു ബ്രീഫിംഗും ആവശ്യമില്ല. ഒരാളുടെ ഉള്ളിലെ ഭാവന പൊട്ടി വിടർന്നു പോയാൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാനില്ല. നമ്മൾ കുറച്ചേരം ഇതൊക്കെ പരിശോധിച്ചതിന് ശേഷം ഇങ്ങനെ ചിരിച്ച് കളയാ എന്നതിനപ്പുറം ഒന്നും ചെയ്യാനില്ല. ഇതൊക്കെയാണ് മനോരമയിൽ നിന്ന് പുറത്തിറങ്ങുന്ന മാപ്രകൾ അവരുടെ റിട്ടയർമെന്റ് കാലത്തിൽ പോലും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ഓരോരുത്തർക്ക് തിരിച്ചറിയാനുള്ള ഒരു അവസരം മാത്രമാണ് ഈ സംഭവം എന്ന് പറയേണ്ടി വരികയാണ്.